സയൻസ് സ്ട്രഗിൾ ഫോർ ബെറ്റർ ലൈഫിനെ സഹായിക്കുന്ന ടെക്നോളജിയെ ഡിസൈൻ ചെയ്തു തരും. ശരിയും തെറ്റും സയൻസ് പറയുമോ? ഹിറോഷിമയിൽ ആറ്റം ബോംബ് ഉണ്ടാക്കിയ രണ്ട് സയന്റിസ്റ്റ്, ഒന്ന് ഓപ്പൺഹൈമർ, മറ്റൊന്ന് ടെല്ലർ. ഓപ്പൺഹൈമർ നാഗസാക്കിയിലെയും ഹിറാഷിമയിലെയും അബദ്ധങ്ങൾ കണ്ടതിന് ശേഷം പറഞ്ഞു, ഞാനിനി ഈ ലോകത്തില്ല, സയന്റിഫിക്കൽ എക്സ്പെരിമെന്റിന്റെ ലോകത്ത് ഞാനില്ല, ഇത് ആളുകളെ കൊല്ലും. അതേസമയം ടെല്ലർ എന്തേ പറഞ്ഞത്? അമേരിക്ക ലോകത്തെ വൻ ശക്തിയാവണമെങ്കിൽ ആറ്റം ബോംബ് മാത്രം പോരാ, ഹൈഡ്രജൻ ബോംബ് കൂടി വേണം. ഇവിടെ സയൻസിന്റെ പുസ്തകത്തിൽ അത് കാണുവാൻ കഴിയില്ല. ഭക്ഷണത്തിലുള്ള വിറ്റമിൻസ് ഏതാണ്, അന്നജങ്ങൾ ഏതാണ്, പ്രോട്ടീൻസ് ഏത് കഴിച്ചാലാണ് കിട്ടുക, അത് പറയാൻ സയൻസിനെ കൊണ്ട് പറ്റും. പക്ഷേ യാ അബാദർ, പ്രിയപ്പെട്ട അബൂദറേ, ഇൻ തബഖ്ത മറക്കത്തൻ, നീ നിന്റെ വീട്ടിൽ കറി വെക്കുകയാണെങ്കിൽ ഫഅക്സിർ മാഅഹ, ആ കറിയിൽ സ്വല്പം അധികം വെള്ളം ഒഴിക്കണം. എന്തിനാണെന്നറിയുമോ? ഫതആഹദ് ബിഹാ ജീറാനക, വിശക്കുന്ന നിന്റെ അയൽവാസിക്കും കൊടുക്കണം എന്ന് പറയാൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേപോലെയുള്ള അധ്യാപനങ്ങൾക്ക് സാധിക്കുകയുള്ളൂ.